വാട്ടർ ട്രാൻസ്പോർട്ട് ജീവനക്കാരൻ വെള്ളത്തിൽ വീണു മരിച്ചു. ബോട്ട് ജെട്ടിക്ക് സമീപം കാൽ വഴുതി വെള്ളത്തിൽ വീഴുകയായിരുന്നു. കൈനകരി വടക്ക് കുപ്പപ്പുറം മുളമുറ്റം വീട്ടിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ഓമനക്കുട്ടനാണ് മരിച്ചത്. ജലഗതാഗത വകുപ്പ് നെടുമുടി സ്റ്റേഷനിലെ ഡ്രൈവറാണ് ഓമനക്കുട്ടൻ. തിങ്കളാഴ്ച പകൽ പന്ത്രണ്ട് മണിയോടുകൂടി കുപ്പപ്പുറം കാർഗിൽ ബോട്ട് ജെട്ടിക്ക് കിഴക്കുവശം തോടിന്റെ കരയിലൂടെ നടന്നു വരുമ്പോഴാണ് കാൽ വഴുതി വെള്ളത്തിൽ വീണത്. കയ്യിലിരുന്ന ഫോൺ നനയാതിരിക്കാൻ കരയിലേക്കെറിയുന്നത് മറുകരയിൽ നിന്നവർ കണ്ടു. വെള്ളത്തിൽ തന്നെ പതിച്ച ഫോൺ തിരയുന്നതിനിടയിൽ ഓമനക്കുട്ടൻ താഴ്ന്നു പോവുകയായിരുന്നു. കനകാശ്ശേരി പാടത്തിൽ മടവീഴ്ച ഉണ്ടായ സ്ഥലമായതിനാൽ ക്രമാതീതമായ താഴ്ചയും ഒഴുക്കും ഉണ്ടായിരുന്നു. മഴക്കോട്ടും ചെരുപ്പും ധരിച്ചിരുന്നതും നീന്തുന്നതിന് തടസ്സമായി. ആലപ്പുഴയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി മൃതദേഹം കരക്കെടുത്തു. പുളിങ്കുന്ന് പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരേതനായ രഘുനാഥ് സുശീല ദമ്പതികളുടെ മകനാണ്. ഭാര്യ ചന്ദ്രലേഖ. സംസ്കാരം ഇന്ന് പകൽ മൂന്നിന് വീട്ടുവളപ്പിൽ.